ഗൈസ്, അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോയിൽ എവിടെയെന്ന് അറിഞ്ഞൂടാ, ഒരു സ്ഥലത്ത് ഒരു ബസ്സിൽ ഒരു പെൺകുട്ടി യാത്ര ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ കൂടെ ഒരാളിരിക്കുന്നുണ്ട്. പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സടുത്തൊരാളാണ്. നല്ല സെറ്റപ്പ്, നല്ല ഫോമിലൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് ഇരിക്കുകയാണ് ആൾ. കണ്ടു കഴിഞ്ഞാൽ പച്ചാപ്പാവാൻ തോ തോന്നും. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പച്ചപ്പാവായിട്ടേ തോന്നുള്ളൂ. പക്ഷേ കയ്യിരിപ്പ് അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. എടുക്കുന്ന വേറെ ഒന്നുമല്ല, ഇയാളിങ്ങനെ കൈയും കെട്ടിയിരിക്കുകയാണ്. കൈ കെട്ടിയിരിക്കുന്നിട്ട് ഇയാൾ ഒരു കൈ ഈ പെൺകുട്ടിയുടെ ചെസ്റ്റ് ഭാഗത്തോട്ട് കറക്റ്റ് പോ പോകുന്നുണ്ട്, ഡ്രസ്സിൻ്റെ അകത്ത് കൂടെ. അത് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഈ പെൺകുട്ടി അത് വീഡിയോ എടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ തന്നെ ആ കുട്ടി കൈ തട്ടി മാറ്റി അടിച്ചു, അയാളെ തല്ലി. നല്ല കാര്യം. അപ്പോൾ അയാളങ്ങനെ പെട്ടെന്ന് എണീറ്റു. കാരണം ഇയാൾക്ക് കാര്യം മനസ്സിലായി, ഇത് സീനായി. ഇയാളെന്താ വിചാരിച്ചറിയോ, ഇവൾ നിന്ന് തരും, അതായത് ഈ പെൺകുട്ടി ഇതിന് നിന്ന് തരും എന്ന് വിചാരിച്ച്. പക്ഷേ സംഭവം വിചാരിച്ച പോലെ നല്ല കൈവിട്ട് പോയി. നല്ല തല്ല് തല്ലി. ഇയാളങ്ങ് എണീറ്റു. അപ്പോൾ കണ്ടക്ടർ വന്നു, ഒരു കിഴങ്ങൻ കണ്ടക്ടർ വന്നു, അതേ പറയാൻ പറ്റുള്ളൂ. ഒന്നും അയാൾ ഒരു വാക്ക് പോലും അയാൾ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, ഒന്നെങ്കിൽ ഇയാളെ ഇറക്കി വിടണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണം എന്നുള്ളത്. അപ്പോൾ അയാൾ തന്നെ ഇറങ്ങിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പം ഇതാണ് സംഭവം. ഇതിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ കുറേ ഞരമ്പ് രോഗികൾ പിടിക്കലും തോണ്ടലും ഇങ്ങനെ പല സംഭവങ്ങളും. അപ്പോൾ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, അതുകൊണ്ട് വലിയ അത്ഭുതമായിട്ട് നമുക്ക് തോ തോന്നേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ചെയ്ത സംഭവം ഉണ്ടല്ലോ, എന്ത്, അതായത് ഇങ്ങനെ ചെയ്തത്, പ്രതികരിച്ചത്, അതാണ് ഹിറ്റായത്. കാരണം ആ പെൺകുട്ടി ചെയ്യേണ്ട കാര്യം അങ്ങനെ തന്നെയാണ്, അല്ലാതെ തെളിവ് വേണം, വേണ്ടേ? യെസ്, വീഡിയോ എടുത്തത് വളരെ നല്ല കാര്യമാണ്. ഒന്ന് കൊടുത്തതും വീഡിയോ എടുത്തതും. ഈ വീഡിയോ എടുക്കുന്നത് പ്രൂഫിന് വേണ്ടിയിട്ടാണ് അല്ലേ? യെസ്. അപ്പോൾ ഇതാണ് ഇതിനുള്ളൊരു മരുന്ന്. കാരണം ഇത് മാറണമെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്ത് ഈ ഈ പറയുന്ന ആളുടെ തനി രൂപം ലോകം മൊത്തം കാണിച്ചു കൊടുക്കണം. ഇയാളെ കുടുംബം കാണണം, കൂട്ടുകാർ കാണണം, അയൽവാസികൾ കാണണം, നാട്ടുകാർ കാണണം. അങ്ങനെ നാറ്റിച്ച് ഇയാളെ എന്താക്കണം, പരിവാക്കണം വേണം. ഇങ്ങനെ തന്നെ ചെയ്യണം, എന്നാലേ ഇതൊന്ന് നിൽക്കുകയുള്ളൂ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഇതൊന്നുമല്ല കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ പെൺകുട്ടി ചെയ്തപ്പോൾ കുറേ ആൾക്കാർ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തു, ഈ പെൺകുട്ടി അവിടെ പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവിടെ തൊടാൻ വേണ്ടി വരെ നിന്ന് കൊടുത്തോ, അവളതിന് വേണ്ടി വീഡിയോ എടുത്തതാണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റുകൾ കണ്ടു. എന്താ ഇതിനൊക്കെ പറയാം? അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ തലച്ചോറ്, അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ തലച്ചോറിൽ എന്ത് തേങ്ങയുള്ളത്, പിണ്ണാക്ക് പോലും ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരൊക്കെ ഈ ചിന്തിക്കുന്ന രീതി എന്താണ്? ഈ പെൺകുട്ടി പിന്നെ എന്ത് ചെയ്യണമായിരുന്നു?
ഏ ഫോൺ ഓണാക്കി വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നോ? ഇതിനെതിരെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു? എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല ആൾക്കാർ എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ആൾക്കാർ എന്താണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. കാരണം ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്, നിങ്ങൾക്കറിയാലോ. അങ്ങനെ നേരം പ്രായമുള്ള ആൾക്കാരാണ് അധികം. അമ്പത്തഞ്ച് നാൽപ്പത് അമ്പത് അറുപത് വയസ്സ് മുകളിലുള്ള ആൾക്കാർക്ക് അസുഖമുള്ളത്. അപ്പം ഭാര്യയും മക്കളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അതിപ്പം ഇവർ ആണോ പെൺ പെണ്ണോ ഒന്നുമല്ല, ഇവർ ആരെടുത്തിരുന്നാലും ഇവർ ചെയ്യും. ഇങ്ങനെ കൈ കൊണ്ടോ കാലോ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവയവം കാണിച്ചിട്ടൊക്കെ ചെയ്യും ഇവർ. ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് കറക്റ്റ് വീഡിയോ എടുത്ത് പബ്ലിക്കിൽ ഇട്ടാലല്ലേ ഇതൊക്കെ നിൽക്കുള്ളൂ എന്ന് ചിന്തിക്കാനുള്ളൊരു കോമൺ സെൻസ് പോലും ചില ആൾക്കാർക്കില്ല. വ്യക്തമായിട്ട് ഞാൻ അതിനുള്ള എവിഡൻസ് കാണിച്ചു തരാം. ഈ കണ്ട ആൾക്കാരിട്ട കമൻറ്റാണത്. അതിൻ്റെ താഴെ ഈ ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടും ഞാൻ രണ്ട് മൂന്ന് കമൻറ്റ് ഇട്ട് റിപ്ലൈ കൊടുത്തു. കാരണം ഇവരൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? ഏഹ് അപ്പോൾ ഇതാരും കാണണ്ടേ, ഇവരാരും അറിയണ്ടേ ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളതൊന്നും? വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു വെയിറ്റ് ചെയ്ത് നിന്നോ തൊടാല. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് ഇവൾ സുഖിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പെൺകുട്ടി സുഖം കിട്ടാൻ വേണ്ടി നിന്ന് നിന്ന് കൊടുത്താണെന്നാണ് അവരുടെ ഉദ്ദേശം. ഇവർ പറഞ്ഞു വരുന്നത് എന്താ? ഇവള് ഇവർ സോറി അതായത് ഇപ്പം ഈ പറഞ്ഞ ഈ പെൺകുട്ടി, അതായത് ഈ പെൺകുട്ടി ഇവൾക്ക് ആ ഭാഗത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, ആ സുഖം കിട്ടാൻ വേണ്ടിയിട്ട് ഇവൾ അതിന് വേണ്ടി നിന്ന് കൊടുത്തു, പിന്നെ വീഡിയോ എടുത്തു എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടികൾ ചെയ്യുമോ? ചെയ്യുന്നവരുണ്ടാവുമായിരിക്കും, പക്ഷെ എല്ലാവരും അങ്ങനെ ആവില്ല. നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അങ്ങനെ ആയിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ എന്തിനാണ് ഇങ്ങനെ ആളുകൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പബ്ലിക്കിൽ അറിയിക്കണത്? അത് ആൾക്കാർ കാണണം, ഒരു അവയർനെസ്സാണത്. എനിക്കറിഞ്ഞൂടാ എന്താണ്. എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയത് ആ കുട്ടീനെ പിടിച്ചതൊന്നുമല്ല, അത് നമ്മൾ പണ്ട് മുതലേ കാണുന്ന കേൾക്കുന്ന സംഭവമാണ്. ഇങ്ങനെ കുറേ ആൾക്കാരെ കമൻറ്റുകളാണ്. ഇവളതിന് വരെ നിന്ന് കൊടുത്തോ, അത്രയും സമയം നിന്ന് കൊടുത്തോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇവൾക്ക് അത്രയും സുഖം കിട്ടാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് അങ്ങനെ സുഖം കിട്ടണമെന്നെങ്കിൽ ഇവളിപ്പോൾ എന്തിനാ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യം? നമുക്കങ്ങനെ ആ വീഡിയോ എടുക്കാതെ ഇയാളെ തല്ലാതെ അങ്ങ് ഇരുന്നാൽ പോരെയായിരുന്നു. അങ്ങ് എത്തണ വരെ നല്ല രീതിയിൽ സുഖം കിട്ടുമായിരുന്നു. ഇവർ ചിന്തിക്കുന്നില്ല. ഇവിടെ ഈ ചിന്തിക്കാത്ത കുറച്ച് വിഭാഗം തലച്ചോറ്, നമ്മൾ പറയില്ല നായി തിന്നു എന്ന് പറയും, തലച്ചോറ് നായി തിന്ന ആൾക്കാരാണ് അവരാണ്. അവരാണ് ഇതിനെ എന്ത് ഞാൻ പറയും, ഇവിടെ എന്ത് നമ്മളിപ്പോൾ പറഞ്ഞാലും ചെയ്താലും അതിപ്പോൾ നന്മ എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും അതിനെ വരെ എഗെയിൻസ്റ്റ് പറയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും കാര്യമില്ല, ആ തിരിച്ചടിക്കും. അതായത് ആ പെൺകുട്ടിയുടെ തലയ്ക്ക് കാര്യം വരിക, ആ പെൺകുട്ടി അങ്ങനെ ഇരുന്നിട്ടാണ്, ഇങ്ങനെ ഇരുന്നിട്ടാണ്, അവളുടെ ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ടാണ്, ഇങ്ങനെ ഇട്ടിട്ടാണ്, അല്ലെ അവൾ നിന്ന് നിന്ന് കൊടുത്തിട്ടാണ്, കിടന്ന് കൊടുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതിൽ അവൾ ഇരുന്ന് കൊടുത്തിട്ടാണ്, നിന്ന് കൊടുത്തിട്ടാണ്, കട കിടന്ന് കൊടുത്തിട്ടാണെന്നൊക്കെ ആൾക്കാർ പറയും. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
എന്ത് പറയാനാ, നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാർ അങ്ങനെ ആയിരിക്കും, പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഈ കമൻസാണ്, ഈ കമൻസുകൾ നോക്കണം. ഇങ്ങനെ ഓരോ ആൾക്കാരെ മറ്റോടത്തെ കമൻസ് അത് കാണുമ്പോൾ ചൊറിഞ്ഞു വരും. എനിക്ക് നല്ല പോലെ ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ കമ്പനി റിപ്ലൈ കൊടുത്തത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല പോലെ റിയാക്ട് ചെയ്യാൻ തോന്നി. കാരണം അത്രത്തോളം, കാരണം ആ പെൺകുട്ടി കറക്റ്റായിട്ട് ആ പെൺകുട്ടിയുടെ ചെയ്ത കാര്യം കാണിക്കുന്നുണ്ട്. ഇനി ഇവൻ കയറിയിട്ട് ഞാൻ അതല്ല ഇതല്ല മറ്റല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ എവിഡൻസാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ കൈ അങ്ങനെ ആയിട്ടില്ല, അവിടെ പ്രൂഫുണ്ട്. അയാൾ എന്താ ചെയ്തെന്നുള്ളത് പ്രൂഫുണ്ട്. പിന്നെ ഇതല്ല, ഒരു ഒരിതാണത്, ഒരു സോഴ്സ് ഓഫ് പ്രൂഫാണ് കാണിച്ചു കൊടുക്കാൻ അവൾ എന്താണ് ഇവിടെ കാണി കാണിച്ചതെന്നുള്ളത്. അപ്പം അതിന് പോലും പല കുറ്റങ്ങൾ കണ്ട് കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെ എനിക്ക് പുച്ഛവും പരിഹാസവും മാത്രമേ ഉള്ളൂ അവരോട്. ആ ചെയ്ത ആളോട് ചിലപ്പോൾ അയാളെ അയാളെ ആ നേരത്തെ എന്തെങ്കിലും കാര്യം കൊണ്ട് ചെയ്തായിരിക്കാം. പക്ഷെ ഇതൊന്നും ചിന്തിക്കാതെ ഇതുപോലത്തെ കമൻസോ അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ചിന്തിക്കുന്ന തലച്ചോറ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിന്ന ആൾക്കാരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവരോടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമായിട്ട് തോന്നുന്നത്. ഇത് ഒരുപാട് കമൻസ് ഞാൻ കണ്ടു, ഒന്നോ രണ്ടോ എന്നല്ല, ഇങ്ങനെ പല ആണുങ്ങളും, അത് ആണുങ്ങളാണ് കം കമൻറ്റ് ചെയ്യുന്നത്, ചെറുപ്പക്കാർ. ഇപ്പം ചെറുപ്പക്കാരെന്താ വിചാരിക്കുന്നത്, നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെയാണെന്ന് വിചാരിച്ച് എല്ലാവരും ഇങ്ങനെ ആവണമെന്നുണ്ടോ? അപ്പോൾ നാളെ നിങ്ങളുടെ പെങ്ങൾക്കോ ഭാര്യക്കോ അമ്മയ്ക്കോ സഹോദരിക്കോ ആർക്കായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കായാലും ഇങ്ങനെ സംഭവം വന്നാൽ നിങ്ങളെങ്ങനെയാണോ പറയുക? അതിന് വേണ്ടി നിന്ന് കൊടുത്തു, ഏ ഇരുന്ന് കൊടുത്തു എന്നൊക്കെ പറയാം. നിങ്ങൾ നിങ്ങളിങ്ങനെ പറയുമോ? അത് പറ, അതിനുള്ള ഉത്തരം പറ. എൻ്റെ ഇതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ചോദിച്ച കാര്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഏതോ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്തതിനാണ് നിങ്ങൾ പറയണത്. അവൾ ചെയ്തത് ശരിയായില്ല, വീഡിയോ എടുത്തത് ശരിയായില്ല, അവൾ അതിനു വേണ്ടി ആ വീഡിയോ അതുവരെ പിടിക്കാൻ, എന്താ പറയുക, തൊടാൻ വേണ്ടി അവിടെ ആ ഭാഗത്ത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് വരെ കൈ എത്തണ വരെ അവൾ വെയിറ്റ് ചെയ്ത് നിന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ചെയ്യുക? നിങ്ങളിങ്ങനെ പറയൂ? അപ്പോൾ തലച്ചോറ് ഡാഷ് നിന്ന മക്കൾ എന്ത് ചെയ്യുക? ചിന്തിക്കുക കേട്ടോ. അവരും ഒരു സഹോദരിയോ അമ്മയോ അല്ലെങ്കിൽ ഒരാളുടെ ഭാര്യയൊക്കെ ആയിരിക്കും നിങ്ങളെ വീട്ടിലെ ആൾക്കാരെ പോലെ. ഓക്കെ, നിങ്ങൾ നിങ്ങളെ വീട്ടിലെ ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യണില്ലേ? അവർ നല്ല ആൾക്കാരെ വിചാരിച്ചിട്ട് അതുപോലെ തന്നെ ആൾക്കാരായിരിക്കും അവർ. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാ സഹോദരിമാരോടും എല്ലാ അമ്മമാരോടും എല്ലാ പെങ്ങ സോറി എല്ലാ ഫ്രണ്ട്സുകളോടും ലേഡീസ് ഫ്രണ്ട്സിനോടും അല്ലെങ്കിൽ ബോയ്സ് ഫ്രണ്ട്സ് ആണെങ്കിലും ആരാണെങ്കിലും, ചിലപ്പോൾ അത് ആൺകുട്ടികൾക്കും വരും. ആൺകുട്ടികളുടെ അടുത്തും ഇങ്ങനെ പല രീതിയിലും മോശമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനു മുമ്പും കണ്ടിട്ടുണ്ട് വീഡിയോസ്. ആൺകുട്ടികളുടെ അടുത്തും ആളുകൾ വന്നിട്ട് വളരെ മോശമായിട്ട് ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് കാണി കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ എടുക്കുക, പബ്ലിഷ് ചെയ്യുക കേട്ടോ. ഇതാണ് ഇതിനുള്ള മെത്തേഡ്, എന്നാലത് കുറയുള്ളൂ. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കമൻറ്റ് ചെയ്യുക.